പ്രിയമുള്ളവരെ, പറയുവാനും കേൾക്കുവാനും അനുഭവിക്കാനുമൊക്കെ ഏറ്റവും സുഖമുള്ള ഒരു പദമാണല്ലോ ഓപ്റ്റിമിസം അഥവാ ശുഭാപ്തി വിശ്വാസം. അതെ, ഇന്നത്തെ ഡെയിലി ഇൻസൈറ്റിൽ നിങ്ങളോടൊപ്പം ശുഭാപ്തി വിശ്വാസം എന്ന ടോപ്പിക്കുമായി നിങ്ങളുടെ സ്വന്തം ഖദീജ. നിങ്ങളുടെ സ്വന്തം എന്ന് കേൾക്കുമ്പോൾ നിങ്ങളിൽ പലരും വിചാരിക്കുന്നുണ്ടാവും, നമ്മളിതുവരെ കണ്ടിട്ട് പോലുമില്ലല്ലോ, ആരാണ് ഈ ഖദീജ എന്നറിയില്ലല്ലോ. പക്ഷേ അതെൻ്റെ ഒരു വിശ്വാസമാണ്. ഞാൻ പരിചയപ്പെടുന്ന, എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന, അല്ലെങ്കിൽ എൻ്റെ കൂടെ യാത്ര ചെയ്യുന്ന എല്ലാവരും തന്നെ എൻ്റെ സ്വന്തമാണ്. എന്ന് വച്ചാൽ ഞാൻ അവർക്ക് ഒരു നല്ല കൂട്ടായിരിക്കുമെന്ന്, അവരെ ആരെയും ഞാൻ കത്തിയടിച്ച് കൊല്ലുന്നില്ല എന്നും, അതോടൊപ്പം അല്ലെങ്കിൽ അവരെ ഒന്നും പറഞ്ഞ് തള്ളിമറിക്കുന്നില്ല എന്നൊക്കെ എൻ്റെ ഒരു വിശ്വാസം. അതെ, അതെൻ്റെ ശുഭാപ്തി വിശ്വാസമാണ്. നോക്കൂ കൂട്ടുകാരെ, നമ്മുടെ ജീവിതത്തിൽ പലതും നമ്മൾ ജന്മം കൊണ്ട് നേടിയെടുക്കുന്നതാണ്. അതായത് നമുക്ക് ജനിക്കുമ്പോൾ തന്നെ ഉണ്ടാകും കൈയും കാലും കണ്ണും മൂക്കും അങ്ങനെ പലതും. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ പ്രാക്ടീസിലൂടെ നേടിയെടുക്കണം. നിങ്ങൾ കണ്ടിട്ടില്ലേ ചില ആളുകൾ ഓടി നടക്കുന്നത് സൗന്ദര്യം വർദ്ധിപ്പിക്കാനായി? കണ്ണിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ, പല്ലിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ, അല്ലെങ്കിൽ മുഖത്തിൻ്റെ, കയ്യിൻ്റെ, കാലിൻ്റെ, ഒന്നും പറയണ്ട, നഖത്തിൻ്റെ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ പോലും നമ്മൾ തിരക്കിട്ട് ഓടുകയാണ്. എന്നാൽ എപ്പോഴെങ്കിലും നമ്മുടെ മനസ്സിൻ്റെ സൗന്ദര്യമൊന്ന് വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? അങ്ങനെ ശ്രമിച്ചാൽ ഈ സൗന്ദര്യങ്ങളൊന്നും തന്നെ നാം കൂട്ടാതെ തന്നെ ഓട്ടോമാറ്റിക്കലി കൂടിക്കോളും. അതിൻ്റെ ഭാഗമാണ് ശുഭാപ്തി വിശ്വാസം നമ്മളിൽ വർദ്ധിപ്പിച്ചെടുക്കുക എന്നുള്ളത്. ഇത് നമ്മൾ പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. എന്ന് വച്ചാൽ ചിലപ്പോൾ നമ്മൾ പറയാറുണ്ട്, നമ്മുടെ അനുഭവങ്ങൾ, ചുറ്റുപാടുകൾ, കൂട്ടുകാർ, അങ്ങനെ പലതും ഇതിനെ സ്വാധീനിക്കുന്നുവെന്ന്. അതൊക്കെ ശരി തന്നെയാണ്. പക്ഷേ ചില കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞേ പറ്റൂ ശുഭാപ്തി വിശ്വാസം വർദ്ധിപ്പിക്കാനായി. ഒന്നാമതായി നാം അറിയേണ്ടത് നമ്മൾ ആരാണ് എന്നതാണ്. അതായത് ഞാൻ ആരാണ് എന്ന ഒരു ബോധ്യം എനിക്ക് കൃത്യമായി ഉണ്ടാവേണ്ടതുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സാമ്പത്തികമായി ഒരുപാട് ഉയരത്തിൽ നിൽക്കുന്ന ഒരാളിന് ചിലപ്പോൾ പെട്ടെന്ന് വീടുണ്ടാക്കാനും കാറ് വാങ്ങാനും അല്ലെങ്കിൽ മറ്റു സൗകര്യങ്ങൾ ഒരുക്കാനും കഴിയും. അത് കണ്ട് അയ്യോ എന്നെ ഒന്നിനും കൊള്ളില്ല, ഹോ കണ്ടോ അവൻ എന്നേക്കാൾ എത്ര ചെറുതാണ്, അങ്ങനെ വിചാരിച്ചിട്ടൊന്നും യാതൊരു കാര്യവുമില്ല. അവർക്കുള്ള ചില ഗുണങ്ങൾ നമുക്ക് ഉണ്ടാവണം എന്നില്ല. എന്നാൽ അവർക്കില്ലാത്ത ചില ഗുണങ്ങൾ എന്തെങ്കിലും നമുക്ക് ഉണ്ടായെന്നും വരും. അപ്പോൾ നാം മനസ്സിലാക്കുക നമ്മളുടെ അവസ്ഥ എന്താണെന്ന്. ചില മാറ്റങ്ങൾ നമ്മൾ വരുത്താൻ കഴിയും എങ്കിലും പെട്ടെന്നുള്ളൊരു മാറ്റം ചിലപ്പോൾ അസാധ്യമായിരിക്കും.
രണ്ടാമതായി, നമ്മുടെ വായന, നമ്മൾ ഇടപെടുന്ന സാഹചര്യങ്ങൾ എന്നിവയിൽ പോസിറ്റീവിനെ കൂട്ടിക്കൊണ്ടുവരാനായിട്ട് ശ്രമിക്കണം. നിങ്ങൾ കണ്ടിട്ടില്ലേ, ചില ആളുകൾ രാവിലെ തന്നെ പത്രമെടുത്തിട്ട് ചരമകോളമാണ് ആദ്യം നോക്കുക. ചരമകോളം നോക്കണ്ട എന്ന് ഇതിനർത്ഥമില്ല, എങ്കിലും എന്തിനാണ് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആദ്യമേ നമ്മുടെ മനസ്സിലേക്ക് കൊണ്ടുവരുന്നത്? അതുപോലെ മൊബൈലിലോ അല്ലെങ്കിൽ ടിവിയിലോ ഒക്കെ വാർത്ത കാണുന്ന സമയത്ത് ആക്സിഡൻറ്റുകൾ മാത്രം, അല്ലെങ്കിൽ എന്തെങ്കിലും തട്ടിപ്പറികളോ കുത്തും കൊലയുമോ അങ്ങനെ പലതും കണ്ടുകൊണ്ട് നമ്മുടെ മനസ്സിനെ വീണ്ടും വീണ്ടും കൊന്നുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥ, അതിൽ നിന്നും മാറണം. മൂന്നാമതായി, നമുക്ക് നമ്മുടെ മനസ്സിന് എൻ്റർടൈൻ ചെയ്യുവാൻ വേണ്ട കാര്യങ്ങൾ ചെയ്യുക. എപ്പോഴും വളരെ സീരിയസ് ആയതും അല്ലെങ്കിൽ ധൃതി പിടിച്ചതുമായ കാര്യങ്ങൾ ചെയ്ത് ജീവിതത്തിൽ സ്ട്രെസ്സും സ്ട്രെയിനും ചോദിച്ചു മേടിക്കുന്നതിന് പകരം നമുക്ക് സന്തോഷം വരുന്ന പല കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ കൂട്ടുകാരെ കാണുന്നതാവാം, ചിലപ്പോൾ യാത്ര ചെയ്യുന്നതാവാം, പാട്ട് കേൾക്കുന്നതാവാം, ചില ആൾക്കെങ്കിലും ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കുന്നതുമാകാം. ഇതിൽ എന്താണോ നമുക്ക് സന്തോഷം തരുന്നത് അതിനെ തിരഞ്ഞെടുത്ത് ആവശ്യമായ രീതിയിൽ അത് ചെയ്യുക. നാലാമത്, നല്ല വായനാശീലമുണ്ടാവുക. എന്ന് വെച്ചാൽ എപ്പോഴും തോറ്റ് പിന്മാറുന്നവരുടെ കഥ വായിക്കുന്നതിന് പകരം നല്ല നല്ല മോട്ടിവേഷൻ തരുന്ന പല കഥകളും നമുക്ക് വായിക്കാനുണ്ട്. അതോടൊപ്പം ചേർത്ത് പറയാനുള്ള മറ്റൊരു കാര്യം, ബി എമ്പതറ്റിക്. നമുക്ക് എന്തൊക്കെ ലഭിച്ചു എന്ന് നാം മനസ്സിലാക്കുകയാണെങ്കിൽ നഷ്ടമായതിനെക്കുറിച്ച് നമ്മൾ വേദനിക്കുകയില്ല. ഏതായാലും ശുഭാപ്തി വിശ്വാസത്തോടെ സന്തോഷത്തോടെയുള്ള ഒരു ജീവിതം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് തൽക്കാലം വിട.